ടെറ്റനസ് അഥവാ ടി ടി വാക്സിൻ ഒരിക്കലും മുറിവ് പഴുക്കാതിരിക്കുന്നതിനുള്ള ഒരു ഉപാധിയല്ല. നമ്മുടെ മണ്ണിലും തുരുമ്പ് പിടിച്ച പ്രതലങ്ങളിലും ഒക്കെ സാധാരണയായി കാണുന്ന ഒരു ബാക്ടീരിയയാണ് ക്ലോസ്ട്രീഡിയം ടെറ്റനെ. ഇതുമൂലമുണ്ടാകുന്ന അസുഖമാണ് ടെറ്റനസ്. കൃത്യമായ ചികിത്സ എടുത്താൽ പോലും പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ മരണനിരക്കുള്ള ഒരു രോഗമാണ് ടെറ്റനസ്. പണ്ടുകാലത്തെല്ലാം ടെറ്റനസ് എന്ന് പറഞ്ഞാൽ ഈ പേവിഷബാധയേറ്റ രോഗിയെ പോലെ തന്നെ കണ്ടു നിൽക്കുക വളരെ ഭയാനകമായിരുന്നു. അന്നത്തെ അവസ്ഥയിൽ നിന്നെല്ലാം ഇപ്പോൾ വളരെ വിരളമായി മാത്രം കണ്ടുവരുന്ന ഒരു അസുഖമായി മാറിയിരിക്കുന്നു ടെറ്റനസ്. ഇതിനായി നമ്മൾ നന്ദി പറയേണ്ടത് ടി ടി വാക്സിൻ, ടെറ്റനസ് വാക്സിനോട് മാത്രമാണ്. അതായത് ടെറ്റനസ് എന്ന അസുഖം മാത്രം വരാതിരിക്കാനുള്ള ഒരു ഉപാധിയാണ് ടി ടി വാക്സിൻ. ഇനി ഓരോ പ്രാവശ്യവും മുറിവ് പറ്റുമ്പോഴും നമ്മൾ ടി ടി വാക്സിൻ എടുക്കേണ്ട ആവശ്യവുമില്ല. മുറിവിൻ്റെ വ്യാപ്തി, മുറിവിന്മേലുള്ള വൃത്തിഹീനമായ സാഹചര്യം തുടങ്ങിയവയെല്ലാം കണക്കിലെടുത്താണ് ടി ടി വാക്സിനും ടെറ്റനസ് ഇമ്മ്യൂണോഗ്ലോബുലിനും എല്ലാം എടുക്കുന്നത്. ചെറിയ വൃത്തിയുള്ള മുറിവുകൾക്ക് സാഹചര്യത്തിനനുസരിച്ച് അഞ്ചോ ചിലപ്പോൾ പത്തോ വർഷത്തിലൊരിക്കൽ പോലും ടി ടി വാക്സിൻ എടുത്താൽ മതിയാകും. മുറിവിന്മേൽ പഴുപ്പുണ്ടാക്കുന്ന സാധാരണയായി കാണപ്പെടുന്ന ബാക്ടീരിയകൾക്കെതിരെ ഒന്നും ടെറ്റനസ് പ്രവർത്തിക്കുന്നതുമല്ല. അതുകൊണ്ട് തന്നെ മുറിവ് പഴുക്കാതിരിക്കാനുള്ള മറ്റു മാർഗങ്ങളും മറ്റു മുൻകരുതലുകളും ആൻറ്റിബയോട്ടിക്കുകളും ആവശ്യമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഓരോ മുറിവ് പറ്റുമ്പോഴും ടി ടി വാക്സിൻ എടുക്കേണ്ട ആവശ്യവുമില്ല. ടി ടി വാക്സിൻ എടുത്തതുകൊണ്ട് മാത്രം മുറിവ് പഴുക്കാതിരിക്കുകയുമില്ല.